തിരുവനന്തപുരത്ത് ഒന്നല്ല 2 സീറ്റ് നേടി അക്കൗണ്ട് തുറക്കുമെന്ന എക്സിറ്റ് പോൾ ഫലം BJP നേതാക്കളെ ഞെട്ടിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ 2 സീറ്റാണ്, തിരുവനന്തപുരവും ആറ്റിങ്ങലും, രണ്ടും ജയിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം. ഒന്ന് തൊട്ട് നോക്കണോ? സ്വപ്നമല്ല.
ഞങ്ങളെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. കഴിഞ്ഞ 15 വർഷമായിട്ടിരിക്കുന്ന ശശി തരൂരിനെ ആർക്ക് തോൽപ്പിക്കാൻ സാധിക്കും എന്നതിന്റെ ഉത്തരമായിരുന്നു rajeev chandrasekhar.
ഒരു ടെൻഷൻ ഉണ്ടോ? ഒരു ആറ്റിങ്ങലിന്റെയും കൂടെ ചാർജ് ഉള്ളതല്ലേ?
മുമ്പുണ്ടാകാത്ത ഒരു മാനസികമായ സംഘർഷമുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞെട്ടലില്ല, ഞങ്ങൾ ജയിക്കും എന്നുള്ള അതിന്റെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു.
ഞെട്ടലുണ്ടോ?
അപ്പോൾ ഇനി നാളത്തെ ദിവസം ഞങ്ങളെ സംബന്ധിച്ച് അല്പ എന്താ പറയുക, മാനസികമായി സംഘർഷം ഉണ്ടാക്കുന്ന ദിവസം തന്നെയാണ്. കാരണം തിരുവനന്തപുരം പാർലമെന്റും ആറ്റിങ്ങൽ പാർലമെന്റും ഒരുപോലെ മുന്നോട്ട് വന്നു.
തിരുവനന്തപുരം ജില്ലയിൽ 2 സീറ്റ് ജയിക്കുമെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു ഞെട്ടലില്ലേ? സന്തോഷം കൊണ്ടുള്ള ഞെട്ടലില്ലേ BJPക്കാർക്ക്?
അല്ല, ഞങ്ങൾ ഇത്രയും കാലം നടത്തിയ പ്രവർത്തനമുണ്ടല്ലോ, ആ പ്രവർത്തനത്തിന്റെ മുഴുവൻ ഒരു സായുജ്യം, സംതൃപ്തി, ആത്മവിശ്വാസം എന്ന് പറയുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ ഇതൊന്ന് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
തൊട്ടുമുമ്പ് സംസാരിച്ച ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞത് BJP exit poll സത്യമാകില്ല എന്ന് മാത്രമല്ല, BJP മൂന്നാം സ്ഥാനത്തായിരിക്കും, അതായത് rajeev chandrasekhar മൂന്നാം സ്ഥാനത്തായിരിക്കുന്നതാണ്. അതായിരിക്കുമോ സത്യം?
പന്ന്യൻ രവീന്ദ്രനെ CPMകാർ തേച്ച് ഒട്ടിച്ചിട്ടില്ലെങ്കിൽ rajeev chandrasekhar വൻപിച്ച ഭൂരിപക്ഷത്തിൽ തിരുവനന്തപുരത്ത് ജയിക്കും.
അപ്പൊ എക്സിറ്റ് പോൾ സത്യമാകുമെന്നാണ് BJPയുടെ ആത്മവിശ്വാസം. നാളെ ഈ സമയം എന്തായാലും ഒരു തീരുമാനമാകും, ആര് ജയിക്കും ആരൊക്കെ തോക്കും എന്ന കാര്യം. ഇനി